നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. gulf രാജ്യങ്ങളിലെ ശിക്ഷാ നടപടികൾ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശിക്ഷകളിൽ വെച്ച് ഏറ്റവും കടുത്ത ശിക്ഷയായ വധശിക്ഷ. gulf രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വധശിക്ഷ വിധിക്കുന്നതും അത് നടപ്പിലാക്കുന്നതും saudi അറേബ്യയാണ്. ബാക്കിയുള്ള gulf രാജ്യങ്ങൾ വളരെ വിരളമായിട്ടാണ് ഇത് വിധിക്കാറും നടപ്പിലാക്കാറും. kuwait ഇൽ വധശിക്ഷ വളരെ വിരളമാണ്. എന്നാൽ കഴിഞ്ഞ വർഷം നവംബറിൽ ഒറ്റയടിക്ക് ഏഴ് പേരുടെ വധശിക്ഷയാണ് രാജ്യം നടപ്പിലാക്കിയത്. ഇപ്പോൾ കൊലപാതക കുറ്റത്തിന് ആഭ്യന്തര മന്ത്രാലയത്തിലെ സൈനികന് വധശിക്ഷ വിധിച്ച ഉത്തരവ് kuwait ഇലെ പരമോന്നത കോടതിയും ശരിവച്ചിരിക്കുകയാണ്. ക്രിമിനൽ കോടതിയും അപ്പീൽ കോടതിയും പുറപ്പെടുവിച്ച വിധിയിൽ അപാകതയില്ലെന്ന് kuwait ഇലെ കസേഷൻ കോടതി വിധിച്ചു. അൽ ജുലയ്യ മരുഭൂമിയിൽ വെച്ച് ഒരു ബദുവിനെ, അതായത് ഒരു മരുഭൂവാസിയായ ഗോത്രവർഗക്കാരനെ കൊലപ്പെടുത്തിയ കേസിലാണ് സൈനികൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. കൂടാതെ സിവിൽ കേസ് ബന്ധപ്പെട്ട വിഭാഗത്തിലേക്ക് മാറ്റാനും കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ കൊലപാതക കേസായിരുന്നു ഇത്. ഇരയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിലാണ് കൊലപാതകമെന്ന ചോദ്യം ചെയ്യലിൽ സൈനികൻ കുറ്റസമ്മതം നടത്തിയത്. വ്യക്തിപരമായ തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ഇയാൾ മൊഴി നൽകിയത്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ യുവാവിനെയാണ് സൈനികൻ കൊലപ്പെടുത്തിയത്. പതിനഞ്ച് വർഷം ശിക്ഷിക്കപ്പെട്ട യുവാവ് പത്ത് വർഷത്തിനു ശേഷം മാപ്പ് ലഭിച്ച് പുറത്തിറങ്ങിയതായിരുന്നു. മോചനം ലഭിച്ച് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കൊല്ലപ്പെടുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ഒറ്റയടിക്ക് ഏഴ് പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയ kuwait ഇനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഏഴ് പേരുടെ വധശിക്ഷ kuwait ഇന്റെ ഷെൻഗൻ വിസ, അതായത് ഒറ്റ വിസയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സൗകര്യം, ഈ സംവിധാനത്തിലടക്കം അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ വൈസ് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെ പൂർണ്ണമായി തള്ളിയ kuwait വിദേശകാര്യമന്ത്രി ശക്തമായ പ്രതികരണമാണ് നടത്തിയത്. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നതിനെ അദ്ദേഹം കടുത്ത ഭാഷയിൽ തള്ളി. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിലും അതിന്റെ വിധികളിലും ഇടപെടുന്നതിനെ ശക്തമായി നിരാകരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയത്. European Commission vice president Margaritis ഷിനാസിന്റെ പ്രസ്താവനയ്ക്ക് പിറകെയാണ് വിദേശകാര്യമന്ത്രിയുടെയും പ്രസ്താവന. ഇത് ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, ഞങ്ങൾ അതിൽ അഭിമാനിക്കുന്നു. അതിന്റെ സംവിധാനത്തിലും അധികാര വിഭജനത്തിലും അഭിമാനിക്കുന്നു. ഗവൺമെന്റോ വ്യക്തിയോ എന്ന നിലയിൽ ജുഡീഷ്യൽ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിയില്ല. ജുഡീഷ്യൽ സംവിധാനം എടുക്കുന്ന തീരുമാനം ആഭ്യന്തരമോ വൈദേശികമോ ആയ ഇടപെടലുകളില്ലാതെയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.